അപ്പോൾ അടുത്ത ചോദ്യം വിദഗ്ധർ ചോദിക്കും, അങ്ങനെയെങ്കിൽ ഖുർആനിലും ഹദീസിലൊക്കെ ഉണ്ടല്ലോ സ്വഹാബത്ത് അല്ലെങ്കിൽ ഇമാമിങ്ങൾ, അവരാണല്ലോ നമുക്ക് മതം നമ്മളിലേക്ക് എത്തിച്ചെന്നത്, അവർ നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ യഥാർത്ഥത്തിൽ? അങ്ങനെ കിതാബുകളിലുണ്ടോ?
ഉണ്ട്. മുത്തിനെ അതിന് മുമ്പ് പറഞ്ഞതുപോലുള്ള ഒരു ചോദ്യം ഇത്. ഖുർആൻ വ്യക്തമായി, ഹദീസ് വ്യക്തമായി, സ്വഹാബത്തിൽ. അപ്പൊ നമുക്ക് തെളിവുള്ളത് കൊണ്ട് നമുക്ക് എല്ലാത്തിനും ഉത്തരം കൊടുക്കണം. നമ്മൾ ഒരൊറ്റ ചോദ്യമാണ് നമ്മളിതാ ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു, മാലിക് മദ്ഹബുകാരനാ ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു എമ്പാട് വിഷയത്തിന്റെ രണ്ടാമത്തെ ഓള്ളി മുതൽ പേജ് കണക്കാണ് ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുന്നത്.
റളിയല്ലാഹു അൻഹു.
ബഹുമാനപ്പെട്ടവർ എല്ലാം എന്നാ പിന്നെ എന്തുകൊണ്ടാണ് ഈ രൂപത്തിലുള്ള ആഘോഷങ്ങളൊന്നും മുത്തുനബി ചെയ്യാത്തത്, സ്വഹാബാക്കൾ ചെയ്യാത്തത്? എന്തുകൊണ്ട് മുത്തുനബി ഇങ്ങനെയൊക്കെ ആഘോഷിക്കണമെന്ന് മുത്തുനബി കൽപ്പിക്കാത്തത് എന്താണ്? അത് വ ഇൻകാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതൊക്കെ ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇമാമികൾ എഴുതി വെച്ച അർത്ഥം വെച്ച മാത്രമേ നമുക്ക്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വ ഇൻകാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ലം യസിദ് ഫീഹി അലാ ഗൈരിഹി മിന ശുഹൂരി ശൈഅൻ മിനൽ ഇബാദാത്തി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാ പിന്നെ അത്രക്കും പവറുള്ള ഈ മാസത്തിൽ എന്തുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാഥ നടത്തിയില്ല, തോരണം കെട്ടിയില്ല, അലങ്കാര ബൾബുകൾ തൂക്കിയില്ല, പോത്തിറച്ചിയും ബീഫിറച്ചിയും വെച്ചുകൊണ്ട് ബിരിയാണി വിളമ്പിയില്ല?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് മുത്തുനബി ചെയ്യാത്തത് തെറ്റായത് കൊണ്ടല്ല. വമാ ദാക ഇല്ലാ ലിറഹ്മതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബി ഉമ്മത്തിഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് തന്റെ സമുദായത്തോട് കാരുണ്യം ചെയ്തത്. എന്റെ പേര് അത് ഇടങ്ങേറൊന്നും ആവണ്ട, അല്ല അത് കൽപ്പിക്കപ്പെടാവുന്നതല്ല എന്ന അർത്ഥത്തിലല്ല. വരിഫ്ഖിഹി ബിഹിം ലിഅന്നഹു കാന അലൈഹി സ്വലാത്തു വസ്സലാം കാന യത്റുക്കുൽ അമല ഖശിയത അൻ യുഫ്റദ അലാ ഉമ്മത്തിഹി റഹ്മത്തൻ മിൻഹു ബിഹിം കമാ വസഫഹുൽ മൗലാ സുബ്ഹാനഹു വതആല ഫി കിതാബിഹി ഹൈസു ഖാല ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ ഒരു ആശയമാണ് മഹത്തുക്കളായ സ്വഹാബാക്കളും സ്വീകരിച്ചത്. എന്നാലും എല്ലാ നിലയിലും എൻ്റെ നബിദിനാഘോഷത്തെ തള്ളാൻ പാടില്ല. ഒരു ചെറിയ ഒരു ഇബാദത്തെങ്കിലും നിങ്ങൾ ചെയ്യണമെന്ന് കൽപ്പിച്ചിട്ടാണ് ലാക്കിൻ അശാറ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിന്റെ റസൂൽ സൂചന കൊടുത്തു ഇലാ ഫളീലത്തി ഹാദ ശഹീരിൽ അളീമി ബിഖൗലിഹി അലൈഹി സ്വലാത്തു വസ്സലാം.
സല്ലല്ലാഹു അലൈഹി
ഈ തിങ്കളാഴ്ച ദിവസം എൻ്റെ ജന്മദിനമാണ് എന്ന വാക്കിലൂടെ ഒരു നോമ്പ് കൊണ്ടെങ്കിലും നിങ്ങൾ ആഘോഷിക്കണമെന്ന സൂചന സ്വഹാബാക്കളിലേക്ക് കൈമാറി. സിദ്ദീഖ് തങ്ങൾ നോമ്പെടുത്തിട്ടുണ്ടോ ഇല്ലയോ? ഒരൊറ്റ ചോദ്യം. ഉമറുൽ ഫാറൂഖ് തങ്ങൾ നോമ്പെടുത്തിട്ടുണ്ടോ ഇല്ലയോ? ആ നോമ്പ് റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ സന്തോഷമാണെന്ന് ഇബ്നുൽ ഹാജ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ നിലക്ക് നോക്കുമ്പോൾ സർവ്വ ലക്ഷക്കണക്കിന് വരുന്ന സ്വഹാബാക്കളും നബിദിനാഘോഷം നടത്തിയിട്ടുണ്ട്. അതാർക്കാ വ്യക്തം? ആ ഏത് സ്വഹാബോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നോമ്പെടുക്കുകയാണ്. അപ്പൊ ഒരാൾ പോയി ചോദിക്കുകയാണ്, സിദ്ദീഖ് തങ്ങളെ നിങ്ങൾ എന്തിനാ ഈ തിങ്കളാഴ്ച നോമ്പെടുക്കുന്നത്? അതിന് മുത്തിരിവ് പറഞ്ഞ ഒരൊറ്റ മറുപടിയെ സിദ്ദീഖുൽ അക്ബർ പറയുള്ളൂ റളിയല്ലാഹു അൻ, അത് എന്റെ റസൂലുള്ളാഹിന്റെ ജന്മദിനമല്ല മോനെ. ആ അതന്നെയാണ് ഈ സന്തോഷം എന്നുള്ളത്, അതന്നെയാണ് ഈ ആഘോഷം. ഈ എന്താ പറയാ, ഈ നോമ്പിനേക്കാൾ വലിയ ആഘോഷം വേറുണ്ടോ? അപ്പൊ ഒരു സഹോദരൻ എന്നെ പച്ച തെറി വിളിച്ചിട്ട്, ഓ നബി നോമ്പ് എന്ന് പറഞ്ഞാല് എന്താണ്, പട്ടിണി കിടക്കലല്ലേ? ഈ പട്ടിണി കിടക്കല മഗ്‌രിബിന്റെ സമയത്ത് നല്ല പോത്തിറച്ചി എന്നല്ലേ ഞങ്ങള്, അല്ലേ? അത്താഴ സമയത്ത് ഞങ്ങൾ തിന്നും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തേലേക്ക് പോകാതെ ഇതൊക്കെ ഇമാമിങ്ങനെ എഴുതി വെച്ചതാണ്. സ്വഹാബാക്കളും പാലിച്ചിട്ടുണ്ട്, താബിഈങ്ങൾ, ഇമാമുന് ശാഫിഈ എല്ലാവരും നോമ്പെടുത്തിട്ടുണ്ട്. ആ നോമ്പെടുത്തതിന്റെ അടിസ്ഥാന സന്തോഷമാണ്. ആ സന്തോഷത്തിന്റെ ഒരു വിപുലമായ രൂപമാണ് ഇപ്പോൾ കാണുന്നത്. അതാണെങ്കിൽ സുന്നത്തുമാകുന്നു. അത്രേ ഉള്ളൂ.